മരത്തിൽ നിന്നും വീണ് ഗൃഹനാഥൻ കിടപ്പിലായതോടെ ചികിത്സാ ചെലവുകൾക്കും വീട്ടുചെലവിനും പണമില്ലാതെ വിഷമിക്കുകയാണ് നെടുങ്കണ്ടത്തെ ഒരു നിർധന കുടുംബം. നെടുങ്കണ്ടം സ്വദേശി ഉറുമ്പുംതടത്തിൽ ബിനോയിയാണ് 3 വർഷം മുമ്പ് മരത്തിൽ നിന്ന് വീണതിനെ തുടർന്ന് അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലായത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അത്യാവശ്യ ചികിത്സയ്ക്ക് പോലും പണം ഇല്ലാത്ത സ്ഥിതിയിലാണ് കുടുംബം.
3 വർഷം മുമ്പ് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഉറുമ്പുതടത്തിൽ ബിനോയ് മരത്തിൽ നിന്നും വീണത്. വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കുപറ്റിയതോടെ മാസങ്ങളോളം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
മരത്തിൽ ഇങ്ങനെ ഏലത്തോട്ടത്തിൽ മരത്തിൽ കയറാൻ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആ മണ്ടയിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു കമ്പിന് പിടുത്തം കിട്ടി. കമ്പെ പിടിച്ച് ഞാന്ന് കയറുന്ന സമയത്ത് കമ്പി ഇരിഞ്ഞു പോന്ന് മരത്തിൻ്റെ വേരയിലൊക്കെ വന്ന് അടിച്ചു വീണു. മലക്കം വന്ന് വീണ് ആ നട്ടെല്ല് പൊട്ടി.
ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും അരയ്ക്ക് താഴേക്ക് ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇതോടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗവും ഇല്ലാതായി. കൂലിപ്പണി ചെയ്താണ് ബിനോയ് കുടുംബം പുലർത്തിയിരുന്നത്. വരുമാനം ഇല്ലാതായതോടെ കുടുംബം പട്ടിണിയിലായി. വീടിന് വാടക കൊടുക്കാനും മരുന്ന് വാങ്ങാനും ആരുടെയെങ്കിലും മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടികൾ ഉള്ളതിനാലും ബിനോയ്ക്ക് ഇടയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനാലും ഭാര്യ സിന്ധുവിന് ജോലിക്ക് പോകാനും കഴിയുന്നില്ല.
കോട്ടയത്ത് പോയി ഫിസിയോതെറാപ്പി ചെയ്യും. അങ്ങനെ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇപ്പം പോകാതെ ഇരിക്കുക. അപ്പോൾ ഒരു ഞാൻ 5000 രൂപ വാടകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇച്ചിരി തരും, ബാക്കിയെല്ലാം നമ്മൾ കടം വാങ്ങി അടച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിക്കിപ്പോൾ ഇറങ്ങാനുള്ള സാഹചര്യം അല്ലാത്തതുകൊണ്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടലൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം എവിടെയെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ വെക്കാം, നമുക്കൊരു കുറച്ച് ദിവസം പണിയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകാതെ വരുമ്പോൾ നമുക്ക് ജോലി കിട്ടണമെന്നില്ല.
മാസങ്ങളോളം തുടർ ചികിത്സ നൽകിയാൽ ബിനോയ്ക്ക് നടക്കാനാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം അത്യാവശ്യ ചികിത്സ പോലും നൽകാനാവുന്നില്ല. 12 സെന്റ് സ്ഥലം മാത്രമാണ് ഇവർക്കുള്ളത്. സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നവും ഈ കുടുംബത്തിന് ബാക്കിയാണ്. ഇവരെ സഹായിക്കുവാൻ താല്പര്യമുള്ളവർ നെടുങ്കണ്ടം SBI ബ്രാഞ്ചിൽ ബിനോയുടെ പേരിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകാവുന്നതാണ്. News bureau, Nedumkandam.